Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നയൻ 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 മാത്രമാണ് പ്രൈസ് വരുന്നത്. സൂപ്പർ ബിറ്റാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള full embroidery all over body, അതും ജോർജറ്റില്, അതും ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ, നോർമൽ ജോർജറ്റ് അല്ല.
അതും georgette അല്ലേ?
അടിപൊളി ബിറ്റാണ്. ലൈനിങ്ങും പാന്റും ഇതിന്റെ കൂടെ തന്നെ അവൈലബിൾ ആണ്.
അതായത് സോഫ്റ്റ് ജോർജറ്റ് ആണ്.
നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ജോർജറ്റ് ആണ്. ഫുള്ളായിട്ട് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. സൂപ്പർ എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. ദാമനൊക്കെ അടിപൊളിയാണ്. ദാമന്റെ ഡിസൈൻ ഒക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ദാമന്റെ ഡിസൈനാണ് വരുന്നത്. അത്രയും ത്രെഡ് വർക്കുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ഏകദേശം കാണുമ്പോൾ തന്നെ നല്ല ഹെവി ലുക്കുള്ള ഹെവി അടിപൊളി ബിറ്റാണ്. ഇതിന്റെ ഇത് കണ്ടില്ലേ, ഓരോരോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ എംബ്രോയിഡറി വർക്കും അത്രയും ഭംഗിയാണ് കാണാൻ. സൂപ്പറാണ് കേട്ടോ. സൂപ്പർ ഷോളുമാണ് ഇതിൽ വരുന്നുള്ളത്. പാന്റും അതേപോലെ തന്നെ ഇത് ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. രണ്ടും ബാക്ക് പ്ലെയിൻ ആണ്.
ബാക്ക് പ്ലെയിൻ ആണ്.
രണ്ടും കൂടി വരുന്നുള്ളത് ക്രേപ്പിലാണ് കേട്ടോ. സൂപ്പറാണ്, അടിപൊളി ബിറ്റാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഫുള്ള് വർക്ക് ഷോളാണ് കേട്ടോ. ഷോളിന് മാത്രം കൊടുക്കണത് ആയിരം രൂപ. അത്രയും നല്ല ഭംഗിയുള്ള സ്കാലപ്പിൽ വരുന്ന, യെസ്, സ്കാലപ്പിൽ വരുന്ന അടിപൊളി ഷോളാണ്.
കുഞ്ഞു സ്കാലപ്പിൽ വരുന്ന കേട്ടോ.
ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന ഷോളാണ്. ഇത് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, നയൻ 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 മാത്രമാണ് പ്രൈസ്. ഏകദേശം ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. സൂപ്പർ ഐറ്റം ആണ്, അടിപൊളിയാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഒരു Variety green colour.
Variety green കളറാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. പാന്റ് ക്രേപ്പിലാണ്, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നയൻ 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 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഇതിന്റെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്തൂടെ?
ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ കളർ ഷോളാണ്.
ഷോള് ഫുള്ള് കണ്ടോ, ഫുള്ളായിട്ടും എംബ്രോയിഡറി വർക്കാണ്.
ഫുൾ എംബ്രോയിഡറി വർക്കാണ്. അതും സ്കാലപ്പിലാണ്. ഷോളിന് മാത്രം ആയിരം കൊടുക്കണം. അത്രയും ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, നയൻ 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 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം.
യെല്ലോ കളർ,
സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ കളറാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളി ഒരു ലൈറ്റ് മസ്റ്റർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി വരുന്ന ഡിസൈനാണ്. താഴെ ദാമന്റെ അടിപൊളി എംബ്രോയിഡറി വർക്കാണുള്ളത്. അത്രയും ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, നയൻ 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 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളിയാണ് ബിറ്റ്, സൂപ്പറാണ് കേട്ടോ. നല്ല നീളം വീതി, അത്രയും അത് ക്വാളിറ്റി ശരിക്കും പറഞ്ഞാൽ അത്രയും ഹെവി ക്വാളിറ്റിയാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ അല്ലേ?
നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ആ ഒരു ക്വാളിറ്റി. അത്രയും ഹെവി ക്വാളിറ്റിയുള്ള ഒറിജിനൽ ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റിലാണ് ഇതുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പും ഷോളും ഒക്കെ ഒരേ ഒരേ മെറ്റീരിയലാണ്. പക്ഷെ ഇത് ഫുൾ എംബ്രോയിഡറി ആണ് കേട്ടോ.
പാൻസിന്റെ ക്രേപ്പോ
ക്രേപ്പാണ്. ഫ്രാൻസിന്റെ പാന്റും അതേപോലെ തന്നെ ലൈനിങ്ങും രണ്ടും ക്രേപ്പിലാണ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വരുന്നുള്ളത്. മിസ് ചെയ്യരുത്, കാരണം അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഒരു ചിക്കു കളർ കേട്ടോ.
ചിക്കു, ഒരു ബേജ് എന്നൊക്കെ പറയാം.
ചിക്കു ബേജ്,
ഒരു ഡാർക്ക് ചിക്കു അല്ല, ലൈറ്റ് ചിക്കു, ഒരു ബേജ് കളറാണ്. പക്ഷെ ബേജ് കളറിൽ ഇതിന്റെ ആ ഒരു ഭംഗി, അതായത് ഈ എംബ്രോയിഡറിന്റെ ഒരു ഭംഗി, അത് ഒരു അടിപൊളിയാണ് കേട്ടോ.
ബേജ് കളർ ഒന്നുകൂടെ എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
ശരിക്കും എടുത്ത് കാണിക്കുന്ന അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ. ഇത് ഭയങ്കര ഹെവി. ഇത് കാണുമ്പോൾ തന്നെ ഒരു രണ്ടായിരത്തിന് മുകളിലുള്ള ഒരു ബിറ്റിന്റെ ഒരു ലുക്കാണ്. അത്രയും ഭംഗിയാണ് ഇത് കാണാൻ. അടിപൊളിയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. രണ്ട് സൈഡും സ്കാലപ്പിലാണ് കേട്ടോ വരുന്നുള്ളത്. രണ്ട് സൈഡും സ്കാലപ്പിലാണ്. അതേപോലെ തന്നെ ഫുൾ എംബ്രോയിഡറി വർക്കാണ്. കംപ്ലീറ്റ് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്.
ആൻഡ് നല്ല നീളം വീതിയുള്ള ഷോളാണ്.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. വെറും നയൻ നയൻ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഡീൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല കേട്ടോ. അടിപൊളി ബിറ്റാണ്, അത്രയും ക്വാളിറ്റി ബിറ്റാണ്, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ.
ഡാർക്ക് പീക്കോ കളർ,
ഈ കളറിന്റെ പേരൊന്നും ചോദിക്കണ്ട.
ഒരു ഡാർക്ക് പീക്കോക്കും ഗ്രീനും അല്ലേ?
ഓൾമോസ്റ്റ് ഒരു ഒരു ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. പീകോക്ക് ഡാർക്ക്. അടിപൊളിയാണ് മെറ്റീരിയൽ, സൂപ്പറാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിലേക്ക് ഈ ഡീറ്റെയിൽഡ് ആയിട്ട് എംബ്രോയിഡറി നോക്കട്ടെ, നല്ല ഭംഗിയുണ്ട്. പിന്നെ താഴെ നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിലുള്ള ഒരു ത്രെഡ് വർക്കും. ഒരു ഒരു രക്ഷയില്ല. ദാമൻ സൂപ്പറാണ് കേട്ടോ. ദാമന്റെ ശരിക്ക് ഈ ഒരു ഫിനിഷിങ് ഇതിന്റെ എന്ന് വെച്ചാൽ ഓരോരോ നൂലും നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് മെറ്റീരിയൽ. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. വാവ്, ഷോള് സൂപ്പറാണ്. നല്ല ഫുൾ വർക്കുള്ള ഷോളാണ്. അടിപൊളി മെറ്റീരിയലാണ്. രണ്ട് സൈഡ് സ്കാലപ്പിലാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. ഫോക്സ് ജോർജറ്റ് ആണ്, അതായത് ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റ് ആണ് വരുന്നുള്ളത്. പ്രൈസ് വരുന്നത് നയൻ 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 മാത്രം, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ട്രിപ്പിൾ നയൻ ആണ്.
ട്രിപ്പിൾ നയൻ.
പെട്ടെന്ന് തന്നെ ഓർഡർ തരാം, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഞങ്ങൾ ഈ വീഡിയോയിലിടുന്ന ഈ ഓൺലൈനിലിടുന്ന സാധനങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല. കാരണം ഇതൊക്കെ അത്രയും എന്താ പറയുക, ഫാസ്റ്റ് മൂവിങ് ഐറ്റം ആണ്.
കാരണം ഇപ്പൊ നമുക്ക് ഒരുപാട് അല്ലെ സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സിനുണ്ട്.
ഒരുപാട്.
അപ്പൊ അവരാദ്യം പേയ്മെന്റ് ചെയ്തിടുന്നുണ്ട്.
യെസ് യെസ് അപ്പൊ നിങ്ങളെ നിങ്ങൾക്ക് ഷോപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇത് ഞങ്ങളോട് എൻക്വയറി ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ പേയ്മെന്റ് ചെയ്തിട്ട് മാറ്റി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട് മാത്രം ഷോപ്പിൽ വരാം. ഇതിന് മാത്രമായിട്ട് പർട്ടിക്കുലർ വരരുത്. പക്ഷെ ഞങ്ങൾക്ക് ഷോപ്പിൽ ഇഷ്ടംപോലെ മെറ്റീരിയൽ ഉണ്ട്, നൂറുകണക്കിന് മോഡലുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
റെഡിമെയ്ഡ്സും ഉണ്ട്.
പക്ഷെ പർട്ടിക്കുലർ ആയിട്ട് ഞങ്ങളുടെ ഈ വീഡിയോയിൽ കാണുന്ന ഐറ്റം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ആദ്യം നിങ്ങൾ മെസ്സേജ് ചെയ്യുക, പേയ്മെന്റ് ചെയ്യുക, മാറ്റി വെക്കാൻ വേണ്ടി പറയാ, എന്നിട്ട് മാത്രം വരിക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മാത്രമായിട്ട് വരുന്നുണ്ടെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് വേറെ സെലക്ട് ചെയ്യണമെങ്കിൽ ഇഷ്ടം പോലെ മോഡലുകൾ ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്,
മെറ്റീരിയൽ മാത്രം കേട്ടോ, നമുക്ക് ഇവിടെ റെഡിമെയ്ഡ് ഒക്കെ അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്.
വെസ്റ്റേൺ കളക്ഷൻസും ഹെവി പാർട്ടി ഒക്കെ ഉണ്ട്.
അതും ഈ ഞങ്ങളിടുന്ന ഈ ഞങ്ങൾ ഇടുന്ന ഈ ബജറ്റ് ഫ്രണ്ട്ലി മാത്രമല്ല, ഏകദേശം അയ്യായിരം ആറായിരം പത്തായിരം ഒക്കെ വില വരുന്ന ഹെവി പാർട്ടി വെയേഴ്സ് അവൈലബിൾ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളിയാണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള നീളം വീതിയുള്ള അടിപൊളി ബിറ്റ്, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
നല്ലൊരു റയർ കളറാണ് കേട്ടത്.
Yes, nine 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 മാത്രമാണ്. സൂപ്പർ ബിറ്റ് ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്
ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ.
ഡാർക്ക് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. പാന്റും അതേപോലെ തന്നെ ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. ഇനി ബോട്ടം ഉണ്ടോ ബോട്ടം ഉണ്ടോ എന്ന് ചോദിക്കരുത്. ബോട്ടം ഉണ്ട്. എന്നാലും ചോദിക്കും കുറച്ച് പേര് ബോട്ടം ഉണ്ടോ ബോട്ടം ഉണ്ടോ എന്ന്. എന്നാലും ഞങ്ങൾ പറയാണ് എല്ലാറ്റിലും ബോട്ടം ഉണ്ട്, ലൈനിങ്ങും ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഇതിൽ ബോട്ടമും വരുന്നുണ്ട്, ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രം, നയൻ നയൻ മാത്രം. പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. സോ ഇതാണ് ലാസ്റ്റ് കളർ, ഡാർക്ക് മസ്റ്റർഡ് ആണ്. ആദ്യം കാണിച്ച വേറൊരു യെല്ലോ ആണ്, ഇത് ഡാർക്ക് മസ്റ്റർഡ് കളർ.
ആദ്യത്തെ ലൈറ്റ് യെല്ലോ ആണ്, ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ്.
യെസ്, നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ്. അടിപൊളി ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. താഴെ കണ്ടില്ലേ, ഇതിന്റെ ദാമന്റെ സൈഡൊക്കെ സൂപ്പർ ആണ് കേട്ടോ. ഏകദേശം നാൽപ്പത്തെട്ട് ലെങ്ത്തിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ triple X triple X L വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് അതിന്റെ ഷോൾ. രണ്ട് സൈഡ് സ്കാലപ്പിലുള്ള ഷോളാണ്. അടിപൊളി നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് മിസ് ചെയ്യരുത്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ആദ്യം പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് പിന്നെ ഇട്ടാലും സാരമില്ല. കാരണം പേയ്മെന്റ് ചെയ്യുമ്പോൾ സാധനം നിങ്ങളായി, അപ്പൊ തന്നെ ഞങ്ങൾ നിങ്ങളുടെ നമ്പർ ആ പാക്കറ്റിൽ എടുത്ത് വെച്ച് മാറ്റി വെക്കും. നിങ്ങളിങ്ങനെ കുറെ അഡ്രസ്സൊക്കെ ഇട്ടിട്ട് പേയ്മെന്റ് ലേറ്റ് ആകുമ്പോൾ ഈ സാധനം പോയി പോകും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ആദ്യം പേയ്മെന്റ് ഇടുക, അതിനുശേഷം മാത്രം അഡ്രസ്സ് ഇടുക. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം. പിന്നെ കോൾ ചെയ്യരുത്, ലിങ്ക് അയക്കരുത് പ്ലീസ്. അപ്പൊ ഇതുപോലെ മെറ്റീരിയൽസ് കൊണ്ട് എപ്പോഴും വരും ഞങ്ങൾ. ഇനി കാണുന്നത് വരെ ബൈ.